ഹലോ, ഇന്ന് നമുക്ക് വരിക്ക ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നാല് മണിക്ക് നമ്മൾ എന്താ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ welcome to traditional treats. അപ്പോൾ നമ്മളിത് ചക്കച്ചുള മുഴുവനും ചവണിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ കുരു അകത്തുനിന്ന് കീറിക്കളയണം. അതായത് ചക്ക രണ്ടായിട്ട് മുറിക്കണമെന്നില്ല, നടുക്കുന്ന് കീറിയിട്ട് ആ ചോള കുരു ഇങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി. അതുപോലെ തന്നെ നമുക്ക് മാവിലേക്ക് മുക്കിയിടാം. പിന്നെ നമ്മൾ ഈ വല കുറഞ്ഞ ചക്ക എന്ന് പറയും. അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, നാട്ടിൻപുറത്തുള്ള അമ്മമാർക്കൊക്കെ മനസ്സിലാവും. വലകൾ ഒരുപാടുള്ള ചക്കയാണെങ്കിൽ നമ്മൾ ഈ പഴംപൊരി പോലെ കടിക്കുമ്പം വലയായിട്ടിങ്ങനെ വരും, അത് എല്ലാവർക്കും ഇഷ്ടാവില്ല. അപ്പോൾ ഈ നൂല് കുറവുള്ള ചക്കപ്പഴങ്ങളാണ് ഇതിനൊക്കെ നല്ലത്. പിന്നെ കുറച്ച് കട്ടിയുള്ളതായിരിക്കണം, നല്ല മധുരവും വേണം കേട്ടോ. അപ്പോൾ ആ ചുളയൊക്കെ നമ്മൾ കുരു കളഞ്ഞിട്ട് ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടോ, ഇത് മുറിച്ച് പകുതി ആക്കണമെന്നില്ല, മുഴുവനുള്ള തന്നെ മുക്കിടാം. ഇനി നമുക്കിത് മുക്കിയിടാനുള്ള മാവ് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ മൈദ, സാധാരണ പഴംപൊരിക്കൊക്കെ മുക്കുന്ന പോലെ തന്നെ മൈദ എടുത്തിട്ടുണ്ട്, അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരുപാട് പഴുത്ത ചക്കയാണെങ്കിൽ അരിപ്പൊടി കുറച്ച് കൂട്ടി ഇടണം. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, ലേശം ജീരകം. ചക്ക ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ജീരകം ചേർക്കാം. പിന്നെ എള്ള്, പിന്നെ ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്ക് മാവ് കലക്കി വെക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചക്ക നമുക്ക് ഇതിനകത്തേക്ക് മാവിൽ മുക്കിയിടാം. എക്സസ് ഉള്ള മാവ് കളയുക. ഇനി ആ വീഡിയോ എനിക്ക് ചെറു ചെറുന്ന് കാണിച്ചാൽ മതി, ഞാൻ സ്പീഡാക്കിക്കോളാം. ഇതിപ്പോൾ മിക്ക ഷോപ്പുകളിലൊക്കെ വരുന്നുണ്ട് കേട്ടോ സംഭവം. നാടൻ കടകളിൽ ഇത് കൊടുക്കുന്നുണ്ട് അവർ.
അപ്പോൾ നമ്മുടെ ചക്കപ്പൊരി പെട്ടെന്നാവും കേട്ടോ. ഇത് ചക്ക ചുള എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് കട്ടിയുള്ള ചുള എടുക്കുക, തീരെ കനം കുറഞ്ഞ് ഒരുപാട് പഴുപ്പായിട്ടുള്ളത് എടുക്കരുത്. അപ്പോൾ അത് എണ്ണ കൂടുതൽ കുടിക്കും. അപ്പോൾ നമ്മൾ ഇട്ടതാ അഞ്ചെണ്ണം ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പും കൂടെ ആ കോരി എടുക്കാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വന്നാൽ നമുക്ക് ചക്കപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചക്ക ഇതാ ചക്കപ്പൊരി ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഇതുപോലെ കുറച്ച് കട്ടിയുള്ള ചുളയാട്ടോ നല്ലത്. അങ്ങനെയുള്ളവർ ഇതുണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കാം. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.